കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, കോൺഗ്രസിന്റെ ഒരു കാലത്ത് ക്യാപ്റ്റൻ എന്നറിയപ്പെട്ടിരുന്ന രമേശ് ചെന്നിത്തല. പക്ഷെ ഇപ്പോൾ അദ്ദേഹം സൈഡ് ആയിരിക്കുന്നത് നമ്മൾ കാണുന്നത്. വി.ഡി. സതീശന്റെ അപ്രമാദിത്യം കൊണ്ട് തന്നെ പല കാരണങ്ങളിലും രമേശ് ചെന്നിത്തല എന്നൊരു പേര് ഉയർന്ന് കേൾക്കാതിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും രമേശ് ചെന്നിത്തല ഈ ഒരു സമയത്ത് തഴയപ്പെട്ടതുപോലെ നമുക്ക് തോന്നുന്നത്?
രമേശ് ചെന്നിത്തലയെ പറ്റി പറയുകയാണെങ്കിൽ രമേശ് ചെന്നിത്തല അങ്ങനൊന്നും തഴയപ്പെട്ട വ്യക്തിയൊന്നുമല്ല. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് രമേശ് ചെന്നിത്തല. നോക്കൂ, ഹർഷയ്ക്ക് ഇപ്പോൾ എത്ര പ്രായമുണ്ട്?
24 വയസ്സ്.
24 വയസ്സ്. 24 വയസ്സും രണ്ടും 26-ാമത്തെ വയസ്സിൽ, അതായത് 24-ാമത്തെ വയസ്സിൽ അദ്ദേഹം സജീവ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിലുടനീളം ഓടി നടക്കുന്ന വ്യക്തിയായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ 28-ാമത്തെ വയസ്സിൽ മന്ത്രിയായ വ്യക്തി, അതായത് കെ കരുണാകരന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായ വ്യക്തി, അതിനുശേഷം കേന്ദ്രമന്ത്രിയായ വ്യക്തി. അത്തരത്തിൽ വളരെ ചെറുപ്പം കാലം തൊട്ടേ രാഷ്ട്രീയ പഠനവും രാഷ്ട്രീയ മേഖലയിലൊക്കെ തന്നെ പ്രവർത്തിച്ച് പരിചയമുള്ള അദ്ദേഹം ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് എവിടെ തഴയപ്പെടുന്നു? അദ്ദേഹത്തിന്റെ ഇപ്പൊ ഫേസ്ബുക്ക് ഒക്കെ എടുത്തു നോക്കൂ. ഈ PR എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. അത് രമേശ് ചെന്നിത്തല ആളുകളെ ചേർത്ത് നിർത്തുന്നത്, രമേശ് ചെന്നിത്തല പ്രകടിപ്പിക്കുന്ന സ്നേഹമൊക്കെ ഉള്ളിൽ നിന്ന് വരുന്ന, അതായത് പരിചയപ്പെടുത്തലുകളുടെ കാര്യമില്ല. അതായത് ഇപ്പോൾ KC വേണുഗോപാലിനെ ആയാലും അതേപോലെ വി ഡി സതീശനെ ആയാലും ഓക്കെ, ഒന്ന് വി ഡി സതീശനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അതായത് ഒരു 10 വർഷം മുമ്പ് വരെയൊക്കെ, ഒരു 10-12 വർഷം മുമ്പ് വരെയൊക്കെ വി ഡി സതീശൻ എന്ന ആ വ്യക്തി ആരാണ് എന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അത് 10 വർഷം മുൻപല്ല, എനിക്ക് തോന്നുന്നു ഒരു 6 വർഷം മുൻപ് വരെയൊക്കെ തന്നെയും ഇത് തന്നെയായിരിക്കണം. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നൊരു ലേബിൾ കിട്ടിയതിനു ശേഷമാണ് ഇത്രത്തോളം ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്.
അല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനവും മാതൃകാപരമാണ്. അതായത് 5 തവണ MLA ആയിട്ട് മന്ത്രിയാവാൻ കഴിയാത്തൊരു വ്യക്തി, അദ്ദേഹം നിലപാടുകളുടെ രാജകുമാരൻ. അത് പക്ഷേ മറ്റ് കോൺഗ്രസ്സുകാർ എത്രത്തോളം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ രമേശ് ചെന്നിത്തല അതായത് ഒരു ജനകീയ നേതാവാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയോടൊപ്പം AK ആന്റണിയോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന, അത് കണ്ടാൽ ചെറുപ്പക്കാരനാണെങ്കിലും അത്യാവശ്യം പ്രായമുള്ള ഇരുത്തം വന്ന പൊളിറ്റീഷ്യൻ. എന്റെ അറിവിലാണെങ്കിൽ പുള്ളിക്കാരൻ ഒരു 69 വയസ്സെങ്ങാണ്ട് ഇപ്പൊ നിലവിലുണ്ട്. പക്ഷെ കണ്ടാൽ സുന്ദരനും സുമുഖനുമായ വ്യക്തിയാണെങ്കിലും അത്രത്തോളം രാഷ്ട്രീയ എക്സ്പീരിയൻസ് ഉള്ള, ഇരുത്തം വന്ന പല കാര്യങ്ങളെയും അത്തരത്തിൽ പൊളിറ്റിക്കലി അനലൈസ് ചെയ്ത് നോക്കൂ. കഴിഞ്ഞ തവണ 2016-21 കാലഘട്ടത്തിൽ കേരളത്തിൽ ഭയങ്കര വറുതിയുടെ കാലഘട്ടമായിരുന്നു. അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ എടുത്തു കാട്ടേണ്ടത് ഒന്നാണ്. അതായത് അദ്ദേഹം എല്ലാ തരത്തിലും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്. പല ആരോപണങ്ങളും, അതായത് കഴിഞ്ഞ സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ഈ വെടിയുണ്ടയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, അങ്ങനെ പല ആരോപണങ്ങളും കൃത്യമായ, അതായത് ഈ പലതരത്തിലുള്ള സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നത്.
അദ്ദേഹം ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം ഉയർത്തി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ ആരും തന്നെ ഏറ്റുപിടിക്കാനോ അല്ലെങ്കിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാനോ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ, അതായത് ഐക്കാരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അതായത് അദ്ദേഹം യൂത്ത് കോൺഗ്രസ്, അതായത് യൂത്ത് കോൺഗ്രസിലെ യുവാക്കളെ, ഐക്കാരായിട്ടുള്ള എല്ലാവരും തന്നെ, എന്നാലും ഐക്കാരുടെ ഒരു പ്രത്യേക സ്നേഹം അറിയാമല്ലോ. ഞാൻ ഗ്രൂപ്പ് സംവിധാനത്തെ പറ്റിയൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതെ,
അപ്പോൾ അത്തരത്തിലുള്ള യുവാക്കളെ ചേർത്ത് പിടിക്കുന്നതിൽ വളരെ മുന്നോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഫാമിലി കാര്യങ്ങൾ, അതായത് വീട്ടിലൊരു അച്ഛൻ എന്ന പോലെ, ജ്യേഷ്ഠൻ എന്ന പോലെ യൂത്ത് കോൺഗ്രസിലെ യുവാക്കളെ, ഐക്കാരെ മാത്രമല്ല എല്ലാവരും, പക്ഷെ ഐക്കാരോടൊക്കെ എത്ര ഭയങ്കരമായ സ്നേഹമായിരുന്നു. ഇപ്പൊ അബിൻ വർക്കിയൊക്കെ തന്നെയായിരുന്നു നോക്കൂ, എപ്പോഴും തോളോട് തോൾ ചേർന്ന് നടന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു നോമിനി ആയിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പക്ഷെ എന്നാൽ പോലും ഈ പറയുന്ന ഈ ഗ്രൂപ്പ് തന്നെ രമേശ് ചെന്നിത്തലയെ തള്ളി പറയുന്ന, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കുന്ന ഒരു സമയം നമ്മൾ കണ്ടിരുന്നു. രമേശ് ചെന്നിത്തല ആയിരുന്നു ആദ്യം കോൺഗ്രസിന്റെ ക്യാപ്റ്റൻ എന്ന് പറയപ്പെട്ടിരുന്നത്. പക്ഷേ ഈ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കേരളത്തിൽ കണ്ട 5 ഉപതെരഞ്ഞെടുപ്പുകളിൽ 4ഉം വിജയിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ വി ഡി സതീശന് ഈ ഒരു പദവി ചാർത്തി കൊടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു പല കോൺഗ്രസ് പ്രവർത്തകരും.
അത് ക്യാപ്റ്റൻ മേജർ വിവാദമൊക്കെ വന്ന സമയത്ത്, അതായത് കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം നല്ലൊരു സ്ട്രാറ്റജി പ്ലാനറാണ്.
അതെ,
അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എപ്പോഴൊക്കെയോ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ അദ്ദേഹത്തെ ചതിക്കുന്നു. അദ്ദേഹത്തെ പല ഇന്റർവ്യൂസും നമ്മൾ കണ്ടിട്ടില്ലേ, ഹൃദയഹാരി. കഴിഞ്ഞ ദിവസം ഈ വി ഡി സതീശന്റെ അതിശക്തം പോഡ്കാസ്റ്റിനെ പറ്റിയുള്ള വിവാദങ്ങളൊക്കെ നടക്കുന്നപ്പോഴും ഒരുപാട് ഞാൻ ആലോചിക്കാറുണ്ട്. നമുക്ക് ഇപ്പോൾ കുറെ ദിവസങ്ങൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്റർവ്യൂവിനായിട്ട്. അത് അതായത് വളരെ പ്രായം കുറഞ്ഞ കുട്ടികൾ മുതൽ സീനിയർ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളെ വരെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിൽ ഹൃദയഹാരിയായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആൾക്കാരെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഞാനൊരു പോഡ്കാസ്റ്റിൽ ഇന്റർവ്യൂ അപ്പൊ പറഞ്ഞ്, ഞാൻ ഒരുപാട് ആൾക്കാരെ വിശ്വസിക്കുന്നുണ്ട്, അവരെല്ലാം എനിക്ക്, ഞാൻ അവരെ വളർത്തിക്കൊണ്ട് ഒരു സമയം കഴിയുമ്പോൾ അവരെനിക്ക്, അതാ മനസ്സിന്റെ വേദനയാണ്. അപ്പൊ പലരും ചോദിക്കും, കെ കരുണാകരനെ ഇത്തരത്തിൽ തള്ളിക്കൊണ്ടാണല്ലോ വന്നത്, കർമ്മ is A boomerang, അത് മുകളിലേക്ക് വരുന്നതാണോ എന്ന്.
തള്ളിക്കൊണ്ടാണല്ലോ ഇദ്ദേഹം. അതെ
പക്ഷെ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ പരിഗണിക്കുമ്പോൾ എന്തുകൊണ്ടും നാഷണൽ ലെവലിൽ മാൻഡേറ്റുകൾ പരിഗണിച്ചുകൊണ്ട് അത്തരത്തിൽ മുന്നോട്ട് വരുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ഏറെ സാധ്യതയുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് വി ഡി സതീശൻ. എല്ലാവർക്കും ക്ലെയിമുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ചെന്നിത്തലയെ പറ്റി സംസാരിക്കുമ്പോൾ ചെന്നിത്തലയ്ക്ക് വളരെയധികം അത്, പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ എത്ര MLA-മാർ നിൽക്കുമെന്നുള്ളത്, ഭരണം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളം ഇതിനകത്തേക്ക് ഒരു പെനട്രേറ്റ് ചെയ്ത് ഇറങ്ങാൻ കഴിയുമെന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അതെ, വി ഡി സതീശനെ സംബന്ധിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്താൻ, പ്രത്യേകിച്ച് യുവാക്കളെ, ഇപ്പോൾ രമേശ് ചെന്നിത്തല യുവാക്കളെ ചേർത്ത് നിർത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ പോലും വി ഡി സതീശന് പ്രത്യേക കഴിവായിരുന്നു യുവാക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് സജീവമായി പ്രവർത്തിക്കാനും എപ്പോഴും തോളോട് തോൾ ചേർന്നുകൊണ്ട്. ഒരുപക്ഷെ അത്രത്തോളം ഒന്നും രമേശ് ചെന്നിത്തലയ്ക്ക് സാധിക്കാതിരുന്നത് കൊണ്ടാണ് രമേശ് ചെന്നിത്തല പാർട്ടിയിൽ മാറ്റി നിർത്തപ്പെട്ടത്. അല്ലെങ്കിൽ എത്രയൊക്കെ സജീവമാണ് എന്ന് പറഞ്ഞാൽ പോലും സത്യാവസ്ഥ എന്ന് പറയുന്നത് വി ഡി സതീശനോളം എത്താൻ രമേശ് ചെന്നിത്തലയ്ക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ വി ഡി സതീശനെ അംഗീകരിക്കുന്നവർ രമേശ് ചെന്നിത്തല അംഗീകരിക്കാൻ മടിക്കുന്നുണ്ട്.
അല്ല, അത് കൃത്യമായി ഇപ്പം ഹർഷ എടുത്ത കാര്യമാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടം കാര്യമാണ്, അതിലൊക്കെ പാർട്ടിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ. അത് കഴിഞ്ഞ ദിവസം ഇപ്പൊ ഒരു ക്യൂവിനാണെന്ന് തോന്നുന്നു, ഏതോ ഒരു ഇന്റർവ്യൂവിൽ കൃത്യമായി അദ്ദേഹം പറയുന്നതിനകത്തുണ്ട് രാഹുലിനെതിരെയുള്ള കൃത്യമായ അത് കംപ്ലൈന്റുകൾ കിട്ടിയതാണ്, അതിനെപ്പറ്റി ചർച്ചകൾ നടന്നതാണ്, ഇവർ തമ്മിൽ സംസാരിച്ചതാണ്, അതിലൊക്കെ ഒറ്റ നിലപാടേ ഉള്ളൂ. നിലപാടുകളിലൊന്നും വെള്ളം ചേർക്കുന്ന വ്യക്തിയാണ്. പക്ഷെ നോക്കൂ, 26 വയസ്സിൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ആ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലുതാണ്. ആ സമവായത്തിന് മുന്നിലേക്ക് ഇവരെല്ലാവരും തന്നെ എത്തുമെന്ന്, ഒരു കാലഘട്ടത്തിൽ എത്തുമെന്നാണ് കരുതുന്നത്. പക്ഷേ
പക്ഷെ അന്നത്തെ ഒരു കാലഘട്ടമോ അന്നത്തെ രാഷ്ട്രീയമോ അല്ല ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു രാഷ്ട്രീയം, അദ്ദേഹം എക്സ്പീരിയൻസ് ഉള്ള ഒരു നേതാവാണ് എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ കഴിവുകൾ അതൊന്നും പ്രകടിപ്പിക്കാനുള്ള ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാവർക്കും നിലപാടുകളുണ്ട്, എല്ലാവർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എന്നാൽ പോലും രമേശ് ചെന്നിത്തലയ്ക്ക് വളർന്നു വന്നൊരു സാഹചര്യം, രമേശ് ചെന്നിത്തല ഇംപ്ലിമെന്റ് ചെയ്തിരുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് എത്രത്തോളം എഫക്റ്റീവ് ആയിരിക്കും?
അത് തീർച്ചയായിട്ടും അദ്ദേഹം കാലത്തിനൊത്ത് സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾ PR തോന്നരുത്, ഞാൻ പറഞ്ഞ PR ആണ്, PR കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ മുഖം അല്ലെങ്കിൽ യുവാക്കളിലേക്ക്, ജൻസികളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വെറുതെ, അതായത് വളരെ പ്രായം കുറവായിട്ടുള്ള ജൻസി ആയിട്ടുള്ള ഒരു 21 വയസ്സുകാരൻ പയ്യൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അവൻ രാഷ്ട്രീയം പറയുന്നതാണ്. അവൻ ഈ BTS ആർമിയൊക്കെ ആണെങ്കിൽ അവൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ ചോദിച്ചു, കേരള രാഷ്ട്രീയത്തിൽ ആരെയാണ് ഇഷ്ടം? അപ്പൊ വീട്ടിൽ അച്ഛൻ പത്രം വായിക്കുന്നത് കൊണ്ടും ചാനൽ കാണുന്നതുകൊണ്ടും സുപരിചിതനാണ്. അപ്പോ വീട്ടുകാർക്ക്, അത് കമ്മ്യൂണിസ്റ്റ് കുടുംബമാണെന്ന് ആലോചിക്കണം. വീട്ടുകാർ, അച്ഛന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കിടയിലും കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾക്കിടയിലും ഭരണം മാറുകയാണെങ്കിൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആവണമെന്നൊരു, അതായത് അത്തരത്തിലാണ് വീട്ടിൽ സംസാരിക്കുന്നത്. ഞാൻ ചോദിച്ചു, എടാ മോനെ അടുത്ത പ്രാവശ്യം ആരാവും? അത് പിണറായി വിജയൻ ആവുമെന്നാണ് വീട്ടിൽ പറയുന്നത്. അല്ല, ഇപ്പൊ ഭരണം അങ്ങനെ മാറിയല്ല. അപ്പൊ പറ രമേശ് ചെന്നിത്തലയാണ് വീട്ടുകാർക്കൊക്കെ താല്പര്യം. അപ്പം പ്രായമാർക്ക് ഉൾപ്പെടെ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ രമേശ് ചെന്നിത്തല സ്വാധീനിക്കുന്ന പ്രായമായ ഈ നമ്മുടെ വീട്ടിലേക്ക് മുത്തശ്ശൻ മുത്തശ്ശിമാർക്കൊക്കെ ഭയങ്കരമായിട്ട് രമേശ് ചെന്നിത്തല താല്പര്യമാണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ ഞാൻ പയ്യനോട് ചോദിച്ചു, എന്തായിരിക്കും ഈ ഇത്ര താല്പര്യം രമേശ് ചെന്നിത്തല വീട്ടുകാർക്ക്? അദ്ദേഹം CPM-ന്റെ LC മെമ്പറാണ്. തദ്ദേശവുമായി ബന്ധപ്പെട്ടൊരു ഏരിയയിൽ നല്ല കോർഡിനേഷൻ വർക്ക് നടത്തുന്നതാണ്. അപ്പം ഇങ്ങനെ സൗഹൃദ സംഭാഷണം നടത്തി ഞാൻ ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോയതാണ്. അപ്പോഴാണ് പറയുന്നത്, ഭരണം മാറുകയാണെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ അഡ്മിനിസ്ട്രേഷന്റെ ഒരു പവർ അത് കേരളം കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ്. ആരാണ് വിലയിരുത്തുന്നത്?
ഒരു CPM, അതെ,
ഭരണം ഒരു, അതെ ഇവിടുത്തെ ഇടത് നിരീക്ഷകരും ഇടത് പക്ഷക്കാരുടെ മനസ്സിലെന്താണ്? അവരുടെ മനസ്സിലേക്ക് വന്നാൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവണം.
ഭരണമാറ്റം വന്നാൽ രമേശ് ചെന്നിത്തല ആയിരിക്കണം മുഖ്യമന്ത്രി എന്നാവണം എന്നുള്ളതാണ്.
പക്ഷെ ഇപ്പോഴും പറയുന്നു KC വേണുഗോപാലിനും അതേപോലെ VD സതീശനും ഇവർക്കെല്ലാം തന്നെ യോഗ്യതയുണ്ട്. നമ്മൾ ഓരോരുത്തരെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം VD സതീശനെ പറ്റിയുള്ള പാഠങ്ങൾ നമ്മൾ പറഞ്ഞു. KC ഇവിടെ വന്ന ആളല്ല എന്ന് നമ്മൾ പറഞ്ഞു. അത് എല്ലാവരും പോസിറ്റീവായിട്ടുള്ള നേതാക്കളാണ്. അപ്പോൾ നമ്മളിപ്പോ ഈ വിഷയം എടുക്കാൻ കാരണം എന്താണ്? കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് PRO അല്ലാത്തതോ ആയ വിഷയം കൊണ്ടോ ഇത് സമൂഹ മാധ്യമങ്ങളിൽ രമേശ് ചെന്നിത്തല എന്ന മനുഷ്യനെ പറ്റി ഈ വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു പരിപാടി, അത് വളരെയധികം ഈ വീട്ടമ്മമാർക്കിടയിലും അമ്മമാർക്കിടയിലും അതേപോലെ തന്നെ ഈ ചെറിയ ഈ ലഹരിക്കെതിരായിട്ട് നിൽക്കുന്നവർക്കിടയിലുമുള്ള വലിയൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത് ഇങ്ങനെ തരത്തിൽ രമേശ് ചെന്നിത്തല, ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഫീഡൊക്കെ എടുത്താൽ എനിക്കിപ്പോ രമേശ് ചെന്നിത്തലയെ പറ്റിയുള്ള കാര്യങ്ങൾ പലരും സംസാരിക്കുന്നത് ഒക്കെയാണ് ഒരുപാട്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ കണ്ടത് രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ നമ്മുടെ കെ സി വേണുഗോപാലും തമ്മിലുള്ള സൗഹൃദ സംഭാഷണങ്ങൾ, അവരുടെ ചേട്ടൻ അനിയൻ ബന്ധം, പിന്നെ വി ഡി സതീശനും ഷാഫി പറമ്പിലുമായിട്ടുള്ള സംസാരിക്കുന്ന ദൃശ്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ തിരഞ്ഞെടുത്ത വിഷയം ഇപ്പോൾ രമേശ് ചെന്നിത്തല എന്നെ പറ്റി സംസാരിക്കുമ്പോൾ എല്ലാവരും നല്ല നേതാക്കളാണ്, എല്ലാവർക്കും പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഉണ്ട്.
രമേശ് ചെന്നിത്തലയാണ്.
പക്ഷെ എന്തോ വീട്ടുകാർക്ക് മോഹൻലാൽ പറയുന്ന പോലെയാണ്, എന്തോ ഇഷ്ടമാണ് എന്നെ, അതേപോലെയാണ് ഈ
രമേശ് ചെന്നിത്തലയോട് ഇപ്പോൾ ഈ പറയുന്ന
അതെ, സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയില്ലേ, സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുന്ന, അതായത് മോഹൻലാൽ ഫാൻസിന്റെ സ്ലീപ്പർ സെൽ ഇറങ്ങിയാൽ പടം വിജയിക്കും. അതേപോലെ രമേശ് ചെന്നിത്തലയ്ക്ക് കേരളത്തിലെ വീടുകൾക്കകത്ത് ഒരുപാട് സ്നേഹിക്കുന്ന സ്ലീപ്പർ സെല്ലുകളുണ്ട്.